എൻ്റെ എല്ലാ സ്നേഹിതർക്കും നമസ്കാരം. നമ്മുടെ ഒരു യാത്ര നമ്മൾ പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. പൊള്ളാച്ചിയിലേക്കുള്ള യാത്ര അത് നമുക്കിന്ന് തുടരാം. പൊള്ളാച്ചിയിലേക്ക് പോകും വഴി വഴിയോരത്ത് ഒരു കുന്നിൻ്റെ മുകളിലായി മനോഹരമായൊരു ക്ഷേത്രം, വളരെ മനോഹരമായ അന്തരീക്ഷം. അത് കാണണം എന്ന ആഗ്രഹത്തിൽ മുകളിലേക്ക് കയറാൻ തുടങ്ങി. നട്ടുച്ച വെയിലിൽ ഒരുപാട് പടിക്കെട്ടുകൾ താണ്ടി വേണം മുകളിലെത്താൻ. കുറേ പടികൾ താണ്ടി മുകളിലെത്തിയപ്പോൾ അവിടെ കുറച്ച് പേർ നമുക്ക് അനുഗ്രഹം തരാനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് പടിക്കെട്ടുകൾ നീളുകയാണ്. വീണ്ടും മുകളിലെത്തിയപ്പോൾ വിശാലമായ ഒരു സ്ഥലത്തെത്തി. അവിടെയും ഒരുപാട് പ്രതിഷ്ഠകളും ഉപപ്രതിഷ്ഠകളുമൊക്കെയായി അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് കുറേ ആളുകൾ അവിടെ ചെന്ന് എല്ലാവരെയും കണ്ടു, പ്രാർത്ഥിച്ചു. അതിനപ്പുറം കണ്ട കാഴ്ചയാണ് അതിമനോഹരം. ആ കുന്നിൻ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ പരിസരമാകെ, നമ്മുടെ പഴനിയിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. നല്ല പച്ചപ്പ്, കേരളത്തെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള തെങ്ങിൻ തോപ്പുകൾ, ഭംഗിയുള്ള അന്തരീക്ഷം. സഹിക്കാൻ കഴിയാഞ്ഞത് അവിടുത്തെ ചൂടാണ്. ആ സമയമായതുകൊണ്ടാണ്. വൈകുന്നേരം സമയങ്ങളിൽ നല്ല രസമായിരിക്കും അവിടെ സമയം ചെലവഴിക്കാൻ. വീണ്ടും തിരിച്ചിറങ്ങും മുമ്പ് കുറച്ച് ആളുകളെയും കൂടിയൊക്കെ കണ്ടു. അവിടുത്തെ കൽത്തൂണുകളിലെ രൂപങ്ങൾ കണ്ടില്ലേ, ആ അതൊക്കെ കണ്ടു. വിശദമായിട്ട് നടന്ന് കണ്ടിട്ട് അതിൻ്റെ മുകളിൽ ചെന്ന് വീണ്ടും അതിൻ്റെ എതിർവശത്ത് നോക്കിയപ്പോൾ വല്ലാത്തൊരു പച്ചപ്പ്. പച്ചപ്പ് എവിടെ കണ്ടാലും ഞാൻ മിസ്സാക്കാറില്ല. പിന്നെ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം താഴേക്കിറങ്ങി. അതികഠിനമായ വെയിലായിരുന്നു. അതിനുശേഷം കുറച്ച് സുന്ദരന്മാരെ കണ്ടു. കണ്ടോ, എൻ്റെ കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് സുന്ദരന്മാർ. കരിക്ക് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഈ വണ്ടിയിൽ കുറച്ച് കരിക്കുകളും കൊണ്ടുവന്ന് അവർ രണ്ടുപേരും കൂടെ വിറ്റാണ് അവരുടെ ഉപജീവനം കഴിയുന്നത്. നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലൊക്കെ കയറുന്ന സമയത്ത് ഇങ്ങനെയുള്ളവരെ കൂടെയൊക്കെ പരിഗണിച്ചാൽ നമ്മുടെ ആരോഗ്യവും ശരിയാകും, അവർക്കൊരു സഹായവുമാവും. അതിന് മുകളിൽ കണ്ട കാഴ്ച, ആ മരം കെട്ടിയിരിക്കുന്ന പന്തൽ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അവർക്കൊന്നും അത് അതുകൊണ്ടാണ് കേട്ടോ അധികം അസുഖങ്ങൾ പോലും വരാത്തത്. വീഡിയോ എടുക്കുന്നത് വലിയ സന്തോഷമായിരുന്നു. അതുകൊണ്ട് പോസ് ചെയ്ത് രണ്ട് സുന്ദരന്മാരെ നിൽക്കുന്നത് കണ്ടില്ലേ. അതിനുശേഷം കുറച്ച് സുന്ദരികളെയും കണ്ടു. തക്കാളി കൃഷിയാണ്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യിക്കുകയാണ് പുല്ലിനെ അവർ. അവിടെ വെള്ളമൊക്കെ കയറി കൃഷിയൊക്കെ നശിച്ച സമയത്തൊക്കെയാണ് ഞാൻ അവിടെ പോയിരുന്നത്. തക്കാളി അവരതിൻ്റെ നിറ ഇടയിലൊക്കെ നിറയെ പുല്ലുകളാണ്, സ്ത്രീകളാണതൊക്കെ പറിക്കുന്നത്. തക്കാളിക്ക് നമ്മുടെ ഇവിടെ കുറച്ചധികം വിലയായ സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഇവിടെ വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൃഷിയൊക്കെ നശിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. വെള്ളം കയറിയെല്ലാം നാശമായിരുന്നു. അപ്പോൾ അവരതൊക്കെ നല്ലതൊക്കെ നോക്കി പറിച്ചെടുക്കാൻ, ഈ നല്ലതായിട്ട് കാണുന്നതിൻ്റെ ഇരട്ടിയിലധികം അഴു അഴുകിപ്പോയിരുന്നു കേട്ടോ. പുല്ലൊക്കെ പറിച്ചെടുത്ത് അവരപ്പോൾ അവരോട് ഞാൻ കുറേ സമയം വിശേഷങ്ങളൊക്കെ ചോദിച്ചു. തക്കാളി പഴുത്തതുണ്ടെങ്കിൽ തന്നു വിടാം എന്നൊക്കെ അവർ പറഞ്ഞു. വളരെ സ്നേഹമായിരുന്നു, നല്ല സ്നേഹമുള്ള ആളുകൾ.
ക്യാമറയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ വലിയ സന്തോഷമായിരുന്നു അതിൽ സംസാരിക്കാനൊക്കെ. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു വെണ്ടയ്ക്ക കൃഷി നടത്തുന്ന ഇടം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഫ്രഷായിട്ട് ഒരു വെണ്ടയ്ക്കയൊക്കെ കഴിച്ചു നോക്കി. ഇതൊക്കെ എല്ലായിടത്തും കിട്ടുന്നതാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെങ്കിലും പുറത്തത് കാണുമ്പോൾ, പ്രകൃതിയോട് ഇണങ്ങുമ്പോൾ ഉള്ള ഒരു അനുഭൂതി അതെപ്പോഴും ആസ്വദിക്കാറുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. അല്ലാതെ ഇതൊന്നും ഒരു പ്രഹസനമായിട്ട് നിങ്ങൾ കാണണ്ട. നമ്മൾ യാത്രയ്ക്കായി സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ കാഴ്ചകളുടെ വില നിശ്ചയിക്കുന്നത് നമ്മുടെ പോക്കറ്റിലും പേഴ്സിലും ഇരിക്കുന്ന പൈസയല്ല, നമ്മുടെ ആസ്വാദനത്തിലാണ്, കണ്ണിൻ്റെ കുളിർമയിലാണ്. അതുകൊണ്ട് യാത്രകൾക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കണം. സമയം ചെലവഴിക്കുമ്പോൾ നമുക്കതൊരു ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള, എന്നെന്നും നിലനിർത്താൻ കഴിയുന്ന തരത്തിലുള്ള വിലപ്പെട്ട ഒന്നായി, ഒരു മയിൽപ്പീലി പോലെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.